Hello my dear friends, ഇന്ന് ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു റിലേറ്റീവിന്റെ എൻഗേജ്മെന്റ് ഉണ്ട്. അപ്പോൾ എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി രാവിലെ ഒരു 9:30 ആ സമയത്താണ് ഞങ്ങൾ പോകുന്നത്. ഞാനും ചേട്ടനും പിന്നെ ഞങ്ങളുടെ കുട്ടികളും തനു സുസുക്കി പിന്നെ ചേട്ടന്റെ അച്ഛനും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടി ഒരുങ്ങി ഞങ്ങൾ പോകുവാണ്. April sorry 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 March 30-ക്കായിരുന്നേ engagement. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തുള്ളപ്പോഴേ ഞങ്ങളോട് പറഞ്ഞായിരുന്നു നിങ്ങൾ എന്തായാലും എൻഗേജ്മെൻറ്റിന് വരണേന്നൊക്കെ. അപ്പോൾ എൻഗേജ്മെൻറ്റിന് ഞങ്ങൾ പോവാണ്. ഞങ്ങളൊക്കെ ഒരുങ്ങി. ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു പറയൂ പറയൂ, കമൻറ്റ് ബിലോ. എന്നിട്ട് ഞങ്ങൾ അവിടെ 9:30 10 മണിയാകുമ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നേ. ഏതാണ് സ്ഥലം? ഇവിടെ കാരി എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. വെച്ചാൽ കാരിയിൽ ഒരു വിഷ്ണുമൂർത്തി ദൈവത്തിന്റെ അമ്പലത്തിലായിരുന്നു ഈ എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഒരുപാട് നേരത്തെ എത്തിയത്, 10 മണിയാകുമ്പോഴേ എത്തി. ഈ എൻഗേജ്മെന്റ് 11:30-ക്കാണ്, 11:30-ക്ക് അങ്ങനെയുള്ളൂ. സമയം കൃത്യമായി അറിയാഞ്ഞത് കാരണം നേരത്തെ പോയി അവിടെ നിന്നു, ആരും ഉണ്ടായിരുന്നില്ല. സോ അമ്പലത്തിന്റെ അവർ പുറത്തൊക്കെ നല്ല ഒരു നല്ല രസമുള്ള സ്ഥലമൊക്കെ ആയതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു അതിന് പുറത്തൊക്കെ നിന്നിട്ട്. ആ ഇതാണ് ആ അമ്പലം. പിന്നെ കുറേ പേരൊക്കെ ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങി. ഇതാണ് ഓഡിറ്റോറിയം. കുറേ ആളുകളൊക്കെ വന്നു. എനിക്ക് ഇങ്ങനെ ഈ റിലേറ്റീവ്സിനൊന്നും അറിയാത്തതുകൊണ്ട് എനിക്ക് ആരും അറിയില്ലായിരുന്നു. ചുമ്മാ പോസ്റ്റ് അടിക്കുന്നത് പോലെ നിന്ന് കുറച്ച് കുറച്ച് പേരെയൊക്കെ അറിയായിരുന്നു. പിന്നെ എൻഗേജ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. അവർ റിങ് എക്സ്ചേഞ്ച് നടത്തുന്നതാണ് കാണുന്നത്. നല്ല ക്യൂട്ട് പെണ്ണും ചെക്കനുമായിരുന്നു. ചെക്കൻ പെണ്ണിന് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു എല്ലാവരും. പിന്നെ എനിക്കറിയുന്ന കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിരഞ്ജനക്കുട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മിണിയുടെ പേരെന്താണ്, അൻവിത, അൻവിത ഉണ്ടായിരുന്നു. ആരൊക്കെയോ ഉണ്ടായി കുറേ. ഇങ്ങനെയുള്ള പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോഴേ ഞങ്ങൾ റിലേറ്റീവ്സിനൊക്കെ കാണുന്നത്. അങ്ങനെ റിലേറ്റീവ്സിനൊക്കെ കണ്ട് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമാണ് എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കാൻ. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ ഇങ്ങനത്തെ പ്രോഗ്രാംസിനെ മാത്രമാണല്ലോ ഇവരൊക്കെ കാണുന്നത്. പിന്നെ ബിരിയാണി എന്നിട്ട് സമയമായപ്പോൾ പുറമൊന്നും നോക്കില്ല, വേഗം ചാടിപ്പോയിരുന്നു. ബിരിയാണി അടിച്ചങ്ങ് വീശി. ഹോ, എന്ത് ടേസ്റ്റ് ആയിരുന്നെന്നറിയോ. പിന്നെ പായസം ഉണ്ടായിരുന്നല്ലോ, പായസം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി പായസം. അങ്ങനെ ഞാൻ എല്ലാവരുടെയും തിന്നുന്നതിനിടയിലും അവിടെയും ഇവിടെയും കാണുന്ന എല്ലാ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. ഇതാണ് നമ്മുടെ നിരഞ്ജനക്കുട്ടി. നിരഞ്ജനക്കുട്ടീനോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമാണ്. നിരഞ്ജനക്കുട്ടി നല്ല ക്യൂട്ടായിട്ടുള്ള സംസാരമാണ്. അപ്പൊ നിരഞ്ജനക്കുട്ടീനോട് കുറച്ച് സമയം സംസാരിച്ചിരുന്നോണ്ട് എനിക്ക് ബോറടിച്ചില്ല. നിരഞ്ജനക്കുട്ടി പോയപ്പോ പിന്നെ അൻവിതക്കുട്ടി വന്നു.
അൻവിത കുട്ടീനെ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. പിന്നെ തനൂസ്, സുസുക്കി. ഇതാണ് അൻവിതക്കുട്ടി. അൻവിതക്കുട്ടീന്റെ അടുത്ത് വാ നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാമല്ലോ എന്നിട്ട് പറ്റിച്ച് വീഡിയോ എടുത്തു. <laughs> പിന്നെ സുസുക്കിയും തനൂസും അവിടെ ഞങ്ങളുടെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്ന അച്ചുവിനോടൊക്കെ കൂടെ കുറച്ച് സമയം കളിച്ചു. അത് കഴിഞ്ഞ് എന്നാൽ പിന്നെ പോകാം, കുറേ സമയം ഇവിടെ തിരിഞ്ഞ് തിരിഞ്ഞ് നടന്നു, എന്നാൽ പിന്നെ നമുക്ക് പോകാം, നല്ല വെയിലാണ്, പോകാൻ എന്നിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. ബിരിയാണിയൊക്കെ കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പം അത്രയേ ഉള്ളൂ എൻഗേജ്മെന്റ് വിശേഷം. അപ്പം ടാറ്റ, ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.